ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കർഷകരുടെ ഇതേ അവസ്ഥയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുകയല്ലാതെ വേറൊരു വഴിയില്ല ഇനി. കാര്യം ഇത്രയും തന്നെ ഏതാണ്ട് 8 ലക്ഷം രൂപയോളം ഇപ്പം നഷ്ടമുണ്ട്. അതിലൊരു 4-5 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഇപ്പോൾ ലോൺ എടുത്തും പലരെ കയ്യിൽ നിന്നായിട്ട് സ്വർണ്ണങ്ങൾ മേടിച്ച് പണയം വെച്ചുമൊക്കെയാണ് ഇത് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടാൽ ഇനി വേറെ വഴിയില്ല, കയറി കിടക്കാറില്ല. സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായിട്ട് വസ്തുവില്ല. 3 പേരുണ്ട്, 3 പേരും രോഗികളാണ്. പിന്നെ എനിക്ക് തന്നെ വേണ്ട 3500 രൂപ 4000 രൂപയോളം ഗുളികയ്ക്ക് ഒരു മാസം. ഒരു മോളുണ്ട്, അത് സുഖമില്ലാത്ത, അതിനും വേണം 10-4000 രൂപ ഗുളികയ്ക്ക്. വീട്ടുകാർക്കും കാഴ്ച പരിമിതിയുള്ളതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു വഴിമുട്ടിയ ഒരു അവസ്ഥയിലാണ്. വർഷങ്ങളായിട്ട് വാടകയ്ക്കാണ് താമസം.
വേനൽ കടുത്തതോടെ വലിയൊരു നഷ്ടമാണ് ഈ ഒരു കർഷകന് സംഭവിച്ചിരിക്കുന്നത്. രാവും പകലും മണ്ണിൽ അധ്വാനിച്ചിട്ടും കടങ്ങളല്ലാതെ ബാക്കി ഒന്നുമില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, വില്ലേജ് മീഡിയ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു കർഷകന്റെ വേദനയിലേക്കാണ്.
എനിക്ക് ഇനിയിപ്പോൾ ഒരു 60 സെൻറ്റിൽ പച്ചക്കറി ഇട്ടിരുന്നു, അതും ഇതുപോലെ കംപ്ലീറ്റ് കരിഞ്ഞ് കിടക്കുകയാണ്. ഒരു രൂപയ്ക്കും വിൽക്കാൻ കിട്ടിയിട്ടില്ല. കരിഞ്ഞ് വെള്ളമില്ല.
അപ്പൊ ഇനി ഇത് കൃഷിയായിട്ട് മുന്നോട്ട് പോകാനാണോ ഉദ്ദേശം ഇക്കാടെ?
കൃഷിയായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയാൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. കാര്യം കൃഷി കൊണ്ടാണ് ഞാൻ 10-18 വർഷങ്ങൾ കൊണ്ട് ജീവിക്കുന്നത്. ഇതിന് മുമ്പും ഇതുപോലെ ഒരു 12,000 മൂട് വാഴ പോയി. അന്ന് എനിക്ക് സർക്കാരിൽ നിന്ന് 10-60,000 രൂപ എനിക്ക് ധനസഹായമായിട്ട് കിട്ടിയായിരുന്നു. അതുകൊണ്ടൊക്കെ പിന്നെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പിടിച്ചു വന്നാണ് വീണ്ടും ഞാൻ ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതിനേക്കാൾ 3 ഇരട്ടി കട ആയി മൊത്തവും നശിക്കുകയും ചെയ്തു. വലിയ പറയാൻ പോലും ചിന്തിക്കാൻ പോലും ഒക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇരിപ്പ്. ഇത്ര ബുദ്ധിമുട്ടിലാണ് ഞാൻ. കാര്യം ഇനി ഇതൊന്നും എനിക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കാത്തൊരു സ്ഥിതിയാണ്. ഇതിനപ്പുറത്ത് വേറെ ഒരു 1.5-2 ഏക്കറോളം കൃഷിയുണ്ട്, അതും ഇതുപോലായി കിടക്കുകയാണ്. കംപ്ലീറ്റ് ഒടിഞ്ഞ് വീണ് നശിച്ച്
മൊത്തം 1800 വാഴയെന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്ര ദിവസത്തെ പണിയാണ്?
ഒരുപാട് പണിക്കൂലികളായത്. ഏതാണ്ട് 4-5 ലക്ഷം രൂപയ്ക്ക് പുറത്ത് എനിക്കിതെല്ലാം കൂടെ പണിക്കൂലി മാത്രമായതാണ്.
പണിക്കൂലി തന്നെ ആയില്ലേ?
700-800 മൂട് വാഴകൾ ഇവിടെ നട്ടിട്ടുണ്ട്. അതിലൊറ്റ ഒരു കൊലയും വെട്ടാൻ കിട്ടിയിട്ടില്ല. കംപ്ലീറ്റ് ഇതുപോലെ ഉണക്കിൽ കംപ്ലീറ്റ് വീണ് പോവുമായിരുന്നു, ഉണക്കിലും കാറ്റിലുമായിട്ട്. അപ്പുറത്തും ഉണ്ട് ഇതുപോലെ 2 ഏക്കറോളം കൃഷി, അതും ഇതേ രീതിയിൽ തന്നെയാണ് പോയിരിക്കുന്നത്.
ഉണക്ക് കാരണമാണോ ഈ വാഴയെല്ലാം?
ഉണക്ക് കാരണമാണ് പോയത്, ഉണക്കും കാറ്റും
മൊത്തം എത്ര വാഴയാണ്?
ഏതാണ്ട് 1800 മൂട് വാഴയോളം പോയിട്ടുണ്ട്. കാനറ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, ഇവിടെ പ്രൈവറ്റ് ബാങ്കിൽ സ്വർണ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ പലരെ കയ്യിൽ നിന്നായിട്ട് 10,000 15,000 20,000 വീതം പലിശയ്ക്കും അല്ലാതെയൊക്കെ വാങ്ങി എടുത്തൊക്കെയാണ് ഇത് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു രൂപയുടെ കൊലയും എനിക്കിതാ കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഇത് ഒറ്റ ഒരെണ്ണം പോലും നമുക്ക് വെട്ടാൻ കിട്ടിയിട്ടില്ല, ഒരു കൊലയും വെട്ടിയെടുത്തിട്ടുമില്ല. ഇതേ രീതിയിലായി ഏതാണ്ട് 18 വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നത്.
18 വർഷമായിട്ട് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല,
ഒന്നുമില്ല, വാടകയ്ക്കാണ് താമസം, വീടില്ല.
സ്വന്തമായിട്ട് വീടില്ല. എവിടെയാണ് വാടക?
ഞാനിവിടെ ഇപ്പോൾ കുഴിയെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്താണ് താമസിക്കുന്നത്.
ഇക്ക താമസിക്കുന്ന പഞ്ചായത്ത് ഏതാണ്?
ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് ഇട്ടിവ പഞ്ചായത്തിൽ. എൻ്റെ പഞ്ചായത്ത് ചടയമംഗലം പഞ്ചായത്താണ്.
ആ,
ചടയമംഗലം പഞ്ചായത്തിൽ ഞാൻ ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. 2018 കൊടുത്തതാണ്. വീടെനിക്ക് അനുവദിച്ചിട്ടുമുണ്ട്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല.
2018 കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലേ? പിന്നെ രണ്ടാമത് വീണ്ടും അപേക്ഷ കൊടുത്തു.
വീണ്ടും ഇപ്പോൾ ഈ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുത്തു. അതിൻ്റെ ഒരു അന്വേഷണം വന്നായിരുന്നു, വന്നിട്ടേ ഉള്ളൂ, വരുന്നതേ ഉള്ളല്ല, പക്ഷേ കിട്ടുന്നില്ല.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടമാണ് ഈ വേനൽ കടുത്തതോടുകൂടി കൈക്ക് സംഭവിച്ചത്?
ഏതാണ്ട് ഒരു 7-8 ലക്ഷം രൂപയോളം നഷ്ടമുണ്ട് ഇപ്പോൾ.
8 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.
ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, രണ്ട് ഹാർട്ട് ഓപ്പറേഷൻ നടത്തിയതാണ്. വീട്ടിലും വീട്ടുകാർക്കും സുഖമില്ലാത്ത ഒരു മോളുണ്ട്, അതിനും സുഖമില്ലാത്തതാണ്.
ഒരാൾ, ഞങ്ങൾ മൂന്ന് പേരും ചികിത്സയിൽ തന്നെയാണ് ഇപ്പോഴും. എനിക്ക് 12 വർഷമായി എനിക്ക് ഹാർട്ടിൻ്റെ അസുഖമായിട്ട്.
ഈ ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടായിട്ടും ഈ ഒരു ജോലിയൊക്കെ ചെയ്യാൻ
കൃഷി ജോലി ഇപ്പോൾ 2-3 വർഷം കൊണ്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല, ശ്വാസം മുട്ട് കൂടുതലാണ്.
ജോലിക്കാരെ നിർത്തിയാണ് വാഴത്തൈകളെല്ലാം നട്ടത്.
ജോലിക്കാരെ നിർത്തിയാണ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. എല്ലാം നട്ടതും ഇതിനെല്ലാം ചെയ്യുന്ന എല്ലാം ജോലിക്കാരെ കൊണ്ടാണ്. 2-3 വർഷം മുമ്പ് വരെ ഞാൻ ജോലി കൂടെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ജോലി ചെയ്യാൻ പറ്റത്തില്ല. ഇക്കടെ പേരെന്തുവാ?
എൻ്റെ പേര് സലീം.
എത്ര വർഷമായിട്ട് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നു?
8-9 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കും.
9 വർഷമായിട്ട് വാടകയ്ക്ക് തന്നെയാണ് താമസം.
വാടകയ്ക്ക് തന്നെ താമസിക്കുന്നത്.
ഇപ്പം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് ഇക്ക?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ പറയാൻ അറിയത്തില്ല. അതാ ഒരു സ്ഥിതി. ഒരു കണ്ടത്തിൽ പച്ചക്കറി ഇട്ട് അത് മൊത്തം പോയി. 60 സെൻറ്റ് പച്ചക്കറി ഇട്ട് പന്തലൊക്കെ ഇട്ട് റെഡിയാക്കി അത് മൊത്തം അതും ഇതുപോലെ കരിഞ്ഞ് നാശമായി പോയത്. അപ്പം എല്ലാം കൊണ്ടും വലിയൊരു ബുദ്ധിമുട്ടിൽ തന്നെയാണ്.
ആ, പകുതി വെച്ച് ഒടിയുക.
ഒടിഞ്ഞ് പകുതി വെച്ച് ഒടിഞ്ഞ് വീഴുക, ഇതുപോലെ ആയി പോവുകയാണ്.
കൊല.
ഇതൊരു കൊലയാണിത്.
ആ ഹാ ഹാ
ഇതൊരു കൊലയാണ്.
കൊല വന്നിട്ട്
ഇങ്ങനെ ചൂടായപ്പോഴത്തേക്ക് രണ്ട് ഇതുപോലെ ഒടിഞ്ഞ് വീഴുകയാണ്.
പകുതി വെച്ച് ചൂട് കാരണം ഒടിഞ്ഞങ്ങ് വീഴുക.
ഒടിഞ്ഞ് വീഴുക, ഒടിഞ്ഞ് വീഴുക. കുറേ വാഴകൾ കൊലയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇനി കൊലയ്ക്കാനുള്ള വാഴകളായി നിൽക്കുന്നത്. ഇതൊക്കെ ഇനി എങ്ങനെയാണ് ഇത് കിട്ടുന്ന കൊലച്ച് കിട്ടത്തുമില്ല. അതും എല്ലാം കൊണ്ടും നഷ്ടം തന്നെയാണ്.
എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം കിട്ടാനൊരു വഴിയില്ലേ?
നമ്മുടെ ഒരു എഗ്രിമെൻറ്റിലല്ലോ, ഒരു സുഹൃത്തിൻ്റെ വസ്തു കൊണ്ട് പുള്ളിയുടെ മനസാക്ഷിക്ക് അനുസരിച്ച് എനിക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടോ പറഞ്ഞ് എന്നാൽ നീ കൃഷി ചെയ്തോ, ഇതിനകത്ത് കൃഷി ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ എനിക്ക് വിട്ടു തന്നതാണ് ഈ വസ്തുക്കൾ കംപ്ലീറ്റ്. അപ്പുറത്തും 2 ഏക്കർ ഇതുപോലെ തന്ന എൻ്റെ കൂട്ടുകാരാണ്.
ആ,
അവർക്കുള്ളത് കൊണ്ട് അവർ കാലിയായിട്ട് കിടന്നുകൊണ്ട് പറഞ്ഞ് കൃഷി ചെയ്തോളാൻ പറഞ്ഞു എനിക്ക് തന്നതാണ്.
കൈക്ക് സുഖമില്ലാത്തത് കൊണ്ട്, സുഖമില്ലാത്ത ജോലിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥ ആയതുകൊണ്ട് കൃഷി ചെയ്യാൻ വേണ്ടി തന്ന സ്ഥലമാണ്.
ആയതുകൊണ്ട് എനിക്ക് തന്ന് കൃഷി തന്നതാണ്. അവരുടെ മനസാക്ഷി നല്ല മനസ്സുള്ളവരായതുകൊണ്ട് എൻ്റെ അടുത്ത് കൃഷി ചെയ്തോളാൻ പറഞ്ഞ് ചെയ്തതാണ്.
അപ്പം ഇനി നഷ്ടപരിഹാരം പോലും കിട്ടാൻ സാധ്യതയില്ല.
കിട്ടാൻ സാധ്യതയില്ല. ഇല്ല.
എന്തായാലും വളരെ വേദനയോട്
എന്തെങ്കിലും സഹായം അവരിൽ നിന്ന് കിട്ടിയാൽ, സർക്കാരിൽ നിന്ന് കിട്ടിയാൽ വീണ്ടും തുടർന്ന് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. കാര്യം ചെയ്യാതെ മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയത്തുമില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അതെ, ഈ കൊടും വേനലിൽ ഇത്രയും ഒരു നഷ്ടം സംഭവിച്ചപ്പോൾ എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ടൊരു സഹായം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കർഷകൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. 2 പെൺകുട്ടികളാണുള്ളത്. അതിലൊരു മകൾക്ക് സുഖമില്ല അല്ലേ ഇക്ക?
അത് ഒരു സുഖമില്ലാത്ത
ഒരു മകൾക്ക് സുഖമില്ല. ഭാര്യയ്ക്കും അതുപോലെ കാഴ്ച പരിമിതിയുണ്ട് അല്ലേ?
സുഖമില്ലാത്തതാണ്.
കാഴ്ചക്കല്ലേ പ്രശ്നം, വൈകല്യമല്ലേ?
ആ കാഴ്ചയ്ക്ക് പ്രശ്നം, വൈകല്യം.
വൈകല്യം ഉള്ളതാണ്. ഇക്കായ്ക്കും ഇതുപോലെ തന്നെ 2 അറ്റാക്ക് കഴിഞ്ഞൊരു മനുഷ്യനാണ്. ഹാർട്ടിന് അസുഖമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. ഒരു കർഷകൻ്റെ വേദനയാണിത്.